തുടങ്ങി ചേട്ടാ.
ആ, എന്താണ് മൂവി?
വീട്ടിൽ നിന്ന് ഇറങ്ങുവാണോ? ഇവിടെ പക്ഷേ അൽത്താഫ് വ്ളോഗ്സ്.
ഇല്ല, മൂവി ഒന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ആ, എന്താ ചെയ്യാത്ത?
ഇല്ല ഇല്ല.
എന്താ ഇത്ര സൗന്ദര്യമുള്ള ഒരാൾ ഒരു നടിയായിട്ട് വരാൻ വേണ്ടി മലയാളി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ടോ?
പറ്റിയ നടനെ
അതെ.
അതെ, നടന് കിട്ടിയിട്ടില്ല, കിട്ടട്ടെ.
കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്
അപ്പൊ നമ്മൾ ആക്ട് ചെയ്തിരിക്കും ചേട്ടാ.
അല്ല, അഭിഷേക് ഓൾറെഡി നടനാവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അഭിഷേക് ഓൾറെഡി മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ പാവം ചെറുതായി ചെറുതായി പിച്ച് വെച്ച് വരുന്നുള്ളൂ. പിച്ച് വെച്ച് വരട്ടെ.
എന്നാൽ അഭിഷേക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തൂടെ?
ഉം.
ഇവിടെ എന്തിനാ
ആ,
ഇയാൾക്ക് അതെ, ഞാൻ ഇത്ര വലിയ നായിക വന്നു ഞാൻ ഇത്ര നല്ല നായിക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊക്കെ
അതോടെ എൻ്റെ കാര്യം തീരുമാനമാവും, എന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കും.
അതല്ല, നമ്മൾ മറ്റേ ജോയി ചേട്ടനൊക്കെ മറ്റേ പണി എന്നൊരു മൂവിയൊക്കെ ചെയ്തിരുന്നു വെച്ച് ഇപ്പം അതിലൊക്കെ ഒരു ക്യാരക്ടറൊക്കെ അതേപോലത്തെ ഒരു ക്യാരക്ടറൊക്കെ വന്നൂടെ?
ഓ ചോ
അത്ര നല്ല പണി വേണോ?
ആ, ഞാനൊരു സിനിമ എട്ടിന്റെ പണി എന്ന് പറഞ്ഞിട്ട് ഇവിടെ നായികയാക്കിയിട്ട് എട്ടിന്റെ പണി
ഇല്ല ചോദിച്ചാ ആന നല്ല വേഷം ചെന്ന് കഴിഞ്ഞാ വെല്ലം വന്നു കഴിഞ്ഞാ ഞാൻ മുംബൈന്റെ പണി ഞാൻ തിരുപ്പിട്ടാ അവിടെ പോയിരുന്നോ.
ആ ആ
നല്ല വെല്ലം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കമ്മിറ്റ് ചെയ്യും.
ആ ഇപ്പം ഇപ്പം എന്താ ചെയ്- ഇപ്പം എന്താണ് ചുരുക്കത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇല്ല, നമുക്കൊരു ആഡും കാര്യങ്ങളൊക്കെ ഷൂട്ടും വരുന്നുണ്ട്.
എന്നാ പോകുന്നുണ്ട്.
അങ്ങനെ പോകുന്നു. ഞാൻ ചേട്ടനെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കണേ, ക്യാമറയ്ക്ക് നോക്കണ്ട്.
അതാണ് ആർട്ടിഫിഷ്യൽ, നല്ലതാ.
ചിന്ത ചേട്ടൻ പി ആർ ഇതായിരുന്നു കേട്ടോ. എത്ര ലക്ഷങ്ങളാ കൊടുത്തിട്ടുണ്ടായിരുന്നേ?
ഞാൻ മതിയടി.
ഞാൻ പറയും, വീണ്ടും വീണ്ടും പറയും.
ആ, അഭിഷേക് പുതിയ സിനിമ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അഭിഷേക് പത്ത് പടം വന്നിട്ടുണ്ടായിരുന്നേ.
പത്ത് പടം എൻ്റെ പടം ഇപ്പോൾ വരുന്നുണ്ട്, മിക്കവാറും ഫെബ്രുവരി തന്നെ ആയിരിക്കും.
പേരെന്താ?
മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞിട്ട് ഞാൻ, അഖിൽ മാരാർ, സെറീന, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ആ ആ
ഞാൻ ചേട്ടൻ ഞാൻ വീട്ടിലായിരുന്നേ.
പോസ്റ്റർ മിക്കവാറും അടുത്ത ആഴ്ച റിലീസ് ചെയ്യും.
ആ
പിന്നെ വേറെ അതിനകത്ത് പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നും വേറെ ഒന്നും.
എന്താ ജോണർ ഓഫ് മൂവിയുടെ?
ത്രില്ലറാണ്, ത്രില്ലർ.
ത്രില്ലറാണ്.
ചേട്ടാ ആ
എങ്ങനെയുണ്ട്? കണ്ടിരുന്നോ? പ്രിവ്യൂ എന്തെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല, അതിൻ്റെ ഡബിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഡബിങ്ങിൻ്റെ ഫെബ്രുവരി അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഫെബ്രുവരി എന്നാണ് റിലീസ്?
നമ്മൾ ഫെബ്രുവരിയിലേക്ക് പ്ലാൻ ചെയ്താൽ പോകുന്നത്.
ആ
ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി എന്നുള്ള പ്ലാൻ ചെയ്താൽ പോകുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ജനുവരി ലാസ്റ്റ് നടക്കൂല, ഇപ്പോൾ ഫെബ്രുവരിയിലേക്ക് എന്തായാലും ഉണ്ടാവും.
ആ ആക്ട്രസ് വേറെ ആരെങ്കിലും ഉള്ള അഖിൽമാരാരും
അഖിൽ മാരാരുണ്ട്, സെറീനയുണ്ട്, നവാസ് വള്ളിക്കുന്ന്, ജോയ് മാത്യു, കോട്ടയം രമേശ്, കോട്ടയം നസീർ, ജാഫർ ഇടുക്കി.
ഇല്ല ചേട്ടാ, റേഞ്ച് ഇല്ല.
വലിയൊരു ബാനറാണ്.
അല്ല, ചെറിയ ആൾക്കാരാണ്, പക്ഷേ എടുത്തിരിക്കുന്നതിൽ കോംപ്രമൈസ് ഒന്നുമില്ല.
ഞാനത് മറക്കുപോയി.
ആ,
അങ്ങനെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടു.
പുതിയ പ്രൊഡ്യൂസേഴ്സാണ്.
ആക്ഷനൊക്കെ ഉണ്ടോ?
ആക്ഷൻ എല്ലാം ഉണ്ട്. അതൊക്കെ ഇനി ഞാൻ പ്രത്യേകിച്ച് പറയട്ടെ. അത്
അല്ല, എന്നാലും ഞാൻ ചോദിച്ചു, അപ്പോൾ ആക്ഷൻ ചെയ്യുന്ന ഇതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ട്.
ഞാൻ ഇല്ല, ഞാൻ ചെയ്തിരിക്കുന്ന ആകെപ്പാടെ മഡ്ഡി എന്ന സിനിമയിലും പിന്നെ ഒരു once upon a time in കൊച്ചിയിലാണ്. പക്ഷെ അത് അത്രയും വലിയ ഇതായിട്ടല്ല, എന്നാലും ചെറിയ രീതിയിലുള്ള റോൾസ് ആയിരുന്നു. മഡിയിൽ ഹീറോയുടെ ടീനേജ് ക്യാരക്ടറും once upon a time in കൊച്ചിയിൽ ഒരു വില്ലനായിട്ട് കൂടായിരുന്നു.
ആ,
പക്ഷെ എന്നാലും സ്ക്രീൻ പ്രസൻസ് കുറവായിരുന്നു. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഫുൾ ലെങ്തിലുണ്ട്, ലീഡാണ്. ഞാൻ ഒരു അഞ്ച് പേര് ഉള്ളൊരു കഥയാണ്. ഞാൻ സഹിതം ഒരു അഞ്ച് പേരുടെ കഥയാണ്. ഞങ്ങൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നവും അത് അത് സംബന്ധിച്ച് നമ്മൾ പോകുന്നതും അങ്ങനത്തെയൊക്കെയാണ്. അഖിലേട്ടന് നല്ലൊരു സംഭവമുണ്ട്.
Okay, thank you.
Thank you.